നമസ്കാരം. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ഒരു വാക്കാണ് ആരുടെ എന്നുള്ളത്, അല്ലേ? നമുക്ക് ചോദിക്കണം, ഇവിടെ ഒരു ബാഗ് കിടക്കും, ഇത് ആരുടെ ബാഗാണ്? ആരെങ്കിലും ഒരു മീറ്റിംഗ് നടക്കുന്നു, അതിനിടയ്ക്ക് മൊബൈൽ അടിക്കുന്നു, അപ്പോൾ നമുക്ക് ഇത് ആരുടെ ഫോണാണ് അടിക്കുന്നത് എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? അപ്പോൾ ആരുടെ എന്നുള്ളത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. വളരെ സിമ്പിളാണ്. ആരുടെ എന്നുള്ളത് ഹൂസ് എന്ന് പറഞ്ഞാൽ ഹൂസ്, ഹൂസ്. അപ്പം നമുക്ക് ചോദിക്കണം, ഇത് ആരുടെ ബാഗാണ്? അങ്ങനെ ചോദിക്കാം, whose bag is this? അപ്പോൾ നമുക്ക് ചോദിക്കണം, ആരുടെ മൊബൈൽ അടിക്കുന്ന? Whose mobile is ringing? Whose mobile is ringing? Whose mobile is ringing? അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടു ആരോ നമ്മുടെ ഏഹ്, പിന്നെ കാറിന് മുമ്പിൽ ഒരു ബൈക്ക് പാർക്ക് ചെയ്തിരിക്കുന്നു. നമുക്ക് ചോദിക്കണം, ഇത് ആരുടെ ബൈക്കാണ് ഈ പാർക്ക് ചെയ്തിരിക്കുന്നത്? അങ്ങനെ ചോദിക്കാം, whose bike is parked in front of my car? Whose bike is parked in front of my car? ഇത് ആരുടെ പേനയാണ്? Whose pen is this? അപ്പോൾ നിങ്ങൾക്കത് തീർച്ചയായിട്ടും മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് ആരുടെ എന്ന് വെച്ചുള്ള ഒരു സെൻറ്റൻസ് എഴുതി തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.